ഹലോ, അസ്സലാമു അലൈക്കും. Seena's Food ഡയറീസിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. ഒരു നേന്ത്രപ്പഴവും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വല്ല ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണ്. ഒരു നേന്ത്രപ്പഴവും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ഈ സ്നാക്സ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ഞാൻ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. സാമാന്യം ഇത്തിരി വലിപ്പമുള്ള പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്തിരി വലിപ്പമുള്ള പഴമാണെങ്കിൽ ഒരു പഴത്തിന് ഒരു കപ്പ് മാവെന്ന കണക്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് വട്ടത്തിനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഗോതമ്പ് പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടി എടുക്കാം, മൈദാപ്പൊടി എടുക്കാം, ഏത് പൊടിയിലും ഇത് ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴം ചേർത്തിരിക്കുന്നത് കൊണ്ട് ചെറിയ മധുരം കാണും. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മണത്തിനും ഫ്ലേവറിനും വേണ്ടി ഒരു ആറ് ഏലക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ പലഹാരം നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂണും താഴെ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കാൽ ഗ്ലാസ് ദാ വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കാൽ ഗ്ലാസ്സിൽ കൂടരുത് കേട്ടോ. ഈ അളവിലാണെങ്കിൽ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് മിക്സിയുടെ അടപ്പ് വെച്ച് അടച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. സ്പൂണിൽ നിന്നും വീഴാത്ത ഒരു പരുവം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഒന്നെല്ലാം കൂടി ഒരു മിക്സ് ആവാൻ വേണ്ടിയാണേ. നമുക്കിത് മാവ് ആട്ടിയെടുത്തിട്ട് അത് പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം വേണമെങ്കിൽ തേങ്ങ ഇട്ട് കൊടുത്താലും മതി. ഇതൊന്നും അരഞ്ഞിട്ടൊന്നുമില്ല, നമുക്ക് ഒന്ന് കറങ്ങി കറക്കി എടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തേങ്ങ അങ്ങ് അരഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. നമുക്ക് ചവയ്ക്കുമ്പോൾ കടിക്കാൻ കിട്ടണം, അതാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാം കൂടി ഇതാ ഒരു പാത്രത്തിലേക്ക് നീക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം ഞാനൊരു കുഴിയുള്ള പാന് ഒന്ന് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിന് മുമ്പായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, സ്പൂണിൽ നിന്നും വീഴാത്ത ഒരു പരുവം കേട്ടോ. അപ്പോൾ ഇതാ പാൻ ഒന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്കിതിൽ നിന്നും ഒരു സ്പൂൺ വെച്ച് ഇതിലേക്ക് കോരി ഇട്ട് കൊടുക്കാം. ഇതുപോലെ കോരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഷേപ്പൊന്നും വേണമെന്നില്ല, അത് മുരിഞ്ഞ് കിട്ടുമ്പോൾ നന്നായിട്ട് ഷേപ്പായിക്കൊള്ളും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കൊരു ആറേഴ് പ്രാവശ്യം നമുക്കിത് എണ്ണയിലേക്ക് കോരിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ആറെണ്ണം വെച്ചാണ് കോരിയിട്ട് കൊടുത്തത് കേട്ടോ. തമ്മിൽ മുട്ടരുത്, അപ്പോൾ അതനുസരിച്ച് കോരിയിട്ട് കൊടുക്കുക. ഇനി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തീയിലൊന്ന് മൊരിച്ചെടുത്താൽ ഉള്ളു വേവില്ല, മീതേപ്പുറം പെട്ടെന്ന് കളറും മാറിക്കിട്ടും. അപ്പോൾ ഇത് ഗോൾഡൻ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മളിതൊന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റോളം ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് മറിച്ചും തിരിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ ഏകദേശം ഒന്ന് മൂത്ത് വരാറായിട്ടുണ്ട്. ഒന്നും കൂടി ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഇതാ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ, കൂടുതൽ അങ്ങ് കിടന്നാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള എല്ലാം നമുക്ക് കോരിയൊഴിച്ച് ഒന്ന് പൊരിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പം ചൂടോടുകൂടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ തേങ്ങയൊക്കെ അങ്ങ് ചിരകി അടിക്കാതെ ഇട്ടിരിക്കുന്നത് കൊണ്ട് കൂടെ കൂടെ അത് ആ തേങ്ങയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് ലാസ്റ്റത്തെ മാവാണ് കേട്ടോ. ബാക്കിയുള്ള എല്ലാം ഞാൻ എന്താ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കോരി ഇടുമ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലും കോരി ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലും വെച്ച് നന്നായിട്ട് ചെറുതായിട്ട് ഇതൊന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പഴം കഴിക്കാത്ത മക്കളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ പഴം ചേർത്തിരിക്കുന്നൊന്നും അറിയില്ല കേട്ടോ, നന്നായിട്ട് കഴിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. കൊച്ചുകുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ പലഹാരത്തിന്. ഏകദേശം നമ്മുടെ ഉണ്ടപ്പൊരിയുടെയൊക്കെ വേറൊരു വേർഷനായിട്ട് വരും. നല്ല ടേസ്റ്റാണ്, അതിനെക്കാട്ടും നല്ല ടേസ്റ്റാണ് ഈ പലഹാരത്തിന്.
അപ്പോൾ ഇത് ഇതാ ലാസ്റ്റത്തെ മാവാണ് കേട്ടോ. അപ്പോൾ ഇതും ഏകദേശം മൂത്ത് കിട്ടാറായിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് കോരിയെടുക്കാറായിട്ടുണ്ട്. നമുക്ക് കോരിയെടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പഴം ചേർത്ത കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ അതാ മൂത്ത് കിട്ടിയ പലഹാരം ഞാൻ ദാ കോരി പ്ലേറ്റിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ദാ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം ചൂട് ചായയോടൊപ്പം കട്ടൻ ചായയോടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്. ഗോതമ്പ് മാവില്ലെങ്കിൽ അരിപ്പൊടി, മൈദാപ്പൊടി എന്നിവയൊക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ പലഹാരത്തിൽ നിന്ന് ഞാനൊന്നെടുത്ത് പുലർന്ന് കാണിച്ചു തരാം. അതിൻ്റെ മീതെ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. എണ്ണയും കുടിക്കത്തില്ല. കണ്ടില്ലേ, ഉള്ളു കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ്. ആ തേങ്ങയൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ. നമ്മൾ ഈ പലഹാരം കഴിക്കുമ്പോൾ തേങ്ങയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് ആ തേങ്ങയുടെ പാലിൻ്റെ ചുവ നന്നായിട്ട് മുന്നിട്ട് നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനുടൻ തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank you.